ഗ്രൂപ്പ് വഴക്കില്ലാത്ത Congress എന്നുള്ളത് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. എല്ലാ കാലത്തും കോൺഗ്രസിൽ ഗ്രൂപ്പിസം വളരെ ശക്തമായിരുന്നു. ഇപ്പോഴിതാ ഒരു പുതിയ വാർത്ത പുറത്തു വരുന്നു. കോൺഗ്രസിൻ്റെ DCC president, Thiruvananthapuram ജില്ലാ പ്രസിഡന്റ് പാലോട് രവി പറയുകയാണ്. അദ്ദേഹം മുൻ MLA ഒക്കെ ആയിരുന്ന ആളാണ്. പാലോട് രവി പറയുകയാണ്, Congress ഉപ്പുവച്ച കലം പോലെ വരുന്ന തെരഞ്ഞെടുപ്പിൽ തീരും, 60 സീറ്റ് BJP നേടും എന്നാണ് പറയുന്നത്. കോൺഗ്രസ്സിലുള്ള അണികളും നേതാക്കളും മറ്റു പാർട്ടികളിലേക്ക് പോകും. എന്തുകൊണ്ടാണ് പാലോട് രവി ഇങ്ങനെ പറയുന്നത്?
BJP വർഷങ്ങളായി പറയുന്നൊരു കാര്യം കോൺഗ്രസിൻ്റെ DCC president അങ്ങ് സ്ഥിരീകരിച്ചു. അത്രേ ഞാനിത് കാണുന്നുള്ളൂ. കാരണം BJP വർഷങ്ങളായി ഇത് പറയുകയാണല്ലോ, ഞങ്ങൾ 60 സീറ്റിൽ വലിയ രീതിയിൽ മുന്നേറ്റം ഉണ്ടാക്കും, 60 സീറ്റുകളിൽ നാം ലക്ഷ്യമിട്ടാണ് പ്രവർത്തിക്കുന്നതെന്ന് BJP നേതാക്കൾ പറയുകയാണ്. ഇനി അദ്ദേഹം BJPയിലേക്ക് പോവുകയാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ പല നേതാക്കളും അങ്ങനെയാണല്ലോ, BJPയിലേക്ക് പോകും മുമ്പ് BJP അനുകൂല പ്രസ്താവനകൾ നടത്തുകയും പിന്നീട് ഒരു രാത്രി ഇരുട്ടി വെളുക്കുമ്പോൾ അവർ BJP ആയി മാറുന്നത് നാം കണ്ടിട്ടുണ്ട്. പക്ഷേ ഇദ്ദേഹം പറയുന്നത് ചിലത് നിങ്ങൾ തള്ളിക്കളയാൻ കഴിയില്ല. ഏറ്റവും പ്രധാന പ്രത്യേകിച്ച് അദ്ദേഹം തിരുവനന്തപുരത്തെ DCC പ്രസിഡന്റാണ്. തിരുവനന്തപുരത്ത് അദ്ദേഹം പറഞ്ഞത് നടന്നു കഴിഞ്ഞു. കോർപ്പറേഷൻ പരിശോധിച്ചാൽ അറിയാം, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പിൽ മൂന്നാം സ്ഥാനത്താണ്. ഇദ്ദേഹം ഇപ്പോൾ കേരളം മുഴുവനായി പറയുകയാണ്, വരുന്ന തെരഞ്ഞെടുപ്പിൽ BJP രണ്ടാം സ്ഥാനം എത്തും, അതോടൊപ്പം തന്നെ 60 സീറ്റുകളിൽ മുന്നേ തുടരും, 60 സീറ്റിലെത്തും.
LDF ഭരണം തുടരും എന്നാണ് പറയുന്നത്.
അല്ല, അദ്ദേഹത്തിന് മനസ്സിലായി. എല്ലാ കാലത്തും BJP പറയുന്നുണ്ടല്ലോ, തിരുവനന്തപുരമാണ് കേരളത്തിൽ BJPയുടെ മോഡൽ. കാരണം LDF BJP fight, കോൺഗ്രസിനെ പൂർണ്ണമായി തന്നെ ഇല്ലാതാക്കുക. അത് 2015 മുതൽ നാം തിരുവനന്തപുരം നഗരസഭയിൽ കാണുകയാണ്. ആ തിരുവനന്തപുരം നഗരസഭ ഉൾപ്പെടെയുള്ള ജില്ലയിലെ DCC പ്രസിഡന്റാണ് അദ്ദേഹം. DCC president Palode രവിയാണ് ഈ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്. അദ്ദേഹം മറ്റൊരു കാര്യം പറയുന്നുണ്ട്, ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ LDF തന്നെ അധികാരത്തിലേക്ക് വരും, മുസ്ലിം വോട്ടുകൾ ഒരു വിഭാഗം LDFിലേക്കും ചിലതെല്ലാം ചിതറിപ്പോകും എന്നും അദ്ദേഹം പറയുന്നുണ്ട്. അതിനനുസരിച്ചുള്ളൊരു നീക്കവും നാം കാണുന്നുണ്ട്. ഈ ചർച്ച ചെയ്യുമ്പോൾ തന്നെ ഈഴവ വിഭാഗവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ്റെ ഒരു പ്രസ്താവന വന്നിട്ടുണ്ട്. അദ്ദേഹം പറയുകയാണ്, ഈ പ്രത്യേകിച്ച് ഈ VD സതീശനാണ് അദ്ദേഹം ലക്ഷ്യമിടുന്നത്. VD സതീശനുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറയുന്നത് ഈ VD Satheesan Ezhava വിരുദ്ധനാണ്. KPCC പ്രസിഡന്റായ ഒരു ഈഴവനെ മാറ്റി VD Satheesan രംഗത്ത് വരികയാണ്. ഈഴവരെ നിരന്തരം വിമർശിക്കുകയാണ്. ഈഴവനായ പിണറായി വിജയനെ വിമർശിക്കുന്നു, ഈഴവനായ സുധാകരനെ വിമർശിക്കുന്നു. ഇതിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാണ്, ഈഴവ വോട്ടുകൾ പൂർണ്ണമായി തന്നെ LDFിലേക്ക് പോവുകയാണെങ്കിൽ അവിടെ വിജയമുണ്ടാകാൻ പോകുന്നത് LDFിനാണ്.
അതെ,
അപ്പോൾ ഒരു ഭാഗത്ത് വെള്ളാപ്പള്ളി അടക്കമുള്ള നേതാക്കൾ കോൺഗ്രസിനെതിരെ രംഗത്ത് വരുന്നു. പിന്നീട് ആ പാർട്ടിക്കുള്ളിൽ തന്നെ ശശി തരൂർ അടക്കമുള്ളവർ രംഗത്ത് വരുന്നു. അങ്ങനെ UDFന് അനുകൂലമായൊരു സാഹചര്യമാണ് നാം നിലമ്പൂർ തെരഞ്ഞെടുപ്പ് കാലത്ത് കണ്ടത്.
അതെ,
ആ തെരഞ്ഞെടുപ്പിനെ പൂർണ്ണമായി, ആ തെരഞ്ഞെടുപ്പിൽ നിന്ന് കിട്ടിയ ഊർജ്ജത്തെ പൂർണ്ണമായി അട്ടിമറിക്കാനുള്ള ശ്രമമാണ് ഇവിടെ നടക്കുന്നത്. അത് പാർട്ടിക്കുള്ളിൽ തന്നെ ഒരു പരിധിവരെ നടക്കുന്നുണ്ട്. ഈ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയുമായി ബന്ധപ്പെട്ട് മുതിർന്ന നേതാക്കൾ തന്നെ തമ്മിലടിക്കുകയല്ലേ. VD സതീശനായാലും രമേശ് ചെന്നിത്തലയായാലും KC Venugopal, Kodikunnil Suresh, Adoor Prakash അടക്കമുള്ള നേതാക്കൾക്ക് എല്ലാവർക്കും മുഖ്യമന്ത്രിയാകണം. പക്ഷെ താഴെത്തട്ടിലുള്ള പ്രവർത്തനങ്ങളുമായി അവർക്ക് മുന്നോട്ട് പോകാൻ വലിയ രീതിയിൽ ബുദ്ധിമുട്ടുമുണ്ട്. ഇത്തരം തിരിച്ചറിവിൽ നിന്നാണോ പാലോട് രവിയുടെ ഇത്തരം പ്രസ്താവന ഉണ്ടായതെന്ന് നാം സംശയിക്കേണ്ടിയിരിക്കുന്നു. പക്ഷെ അദ്ദേഹം പറഞ്ഞത് തിരുവനന്തപുരത്തെ കാര്യം മാത്രമാണെങ്കിലും ഇപ്പോൾ അത് നാം തൃശ്ശൂരിൽ കാണുകയാണ്. തൃശ്ശൂർ ഉൾപ്പെടെയുള്ള പല ജില്ലകളിൽ പണ്ട് ഒരു കാലത്ത് ഈ ക്രോസ് വോട്ടിംഗ് ഉണ്ടല്ലോ, BJPക്ക് ജയിക്കാൻ
BJP ജയിക്കും എന്ന് വന്നാൽ ഇടതുപക്ഷം വലതുപക്ഷത്തിന് വോട്ട് കൊടുക്കും, അല്ലെങ്കിൽ UDF LDFന് വോട്ട് കൊടുക്കും.
വിജയ ആ സ്ഥലത്ത് ആർക്കാണോ മുൻതൂക്കം, അത് LDFനാണെങ്കിൽ വലതുപക്ഷം UDF LDFന് വോട്ട് ചെയ്യും.
അതെ, LDFന് വോട്ട് ചെയ്യും,
ഇപ്പോൾ വലതുപക്ഷത്തിനാണ് സ്വാധീനമെങ്കിൽ ഇടതുപക്ഷം, അത് നാം ചില മണ്ഡലങ്ങളെടുത്തു, മഞ്ചേശ്വരത്ത് UDFനാണ് സ്വാധീനം, അവിടെ ഇടതുപക്ഷത്തിൻ്റെ വോട്ട് പോകുന്നത് അങ്ങോട്ടാണ്.
LDF UDFന് വോട്ട് ചെയ്യും.
ഇപ്പോൾ നിയമം പരിശോധിക്കുമ്പോൾ നമുക്കറിയാം തിരിച്ചാണ്.
UDFിലേക്ക് തിരിച്ചാണ്, ഇടതുപക്ഷത്തിനാണ് സ്വാധീനം.
പാലക്കാട്, അതെ, പാലക്കാട് എന്നാ നോക്കുമ്പോൾ അറിയാം അവിടെ ഇടതുപക്ഷം UDFന് വോട്ട് ചെയ്യും. അങ്ങനെ പല മണ്ഡലങ്ങളിലും അങ്ങനെ ഒരു ക്രോസ് വോട്ടിംഗ് ഉണ്ട്. അന്ന് ഇത്തരം വിരലിൽ എണ്ണാവുന്ന ജില്ലകൾ മാത്രം, മണ്ഡലങ്ങൾ മാത്രമായിരുന്നു BJPക്ക് സ്വാധീനമുള്ളത്. അതുകൊണ്ട് അവർക്ക് ഈ ക്രോസ് വോട്ട് ചെയ്ത് പരാജയപ്പെടുത്താം.
അതെ
പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. ഏത് സ്ഥലമെന്ന് പറഞ്ഞാൽ ഒരു ക്രോസ് വോട്ട് ചെയ്യും. ഇപ്പോൾ കഴിഞ്ഞ ലോക്സഭാ കണക്കെടുത്ത് നോക്കുകയാണെങ്കിൽ 11 മണ്ഡലങ്ങളിലാണ്, ഒരു രണ്ടോ മൂന്നോ മണ്ഡലങ്ങളിലാണ് ക്രോസ് വോട്ട് ചെയ്ത് തോൽപ്പിക്കാം.
അതെ,
ആ രീതിയിൽ എന്തായാലും അവർക്ക് തോൽപ്പിക്കാനുള്ള ഒരു കരുത്ത് ഇപ്പോൾ ഇല്ല. തോൽപ്പിക്കാൻ കാരണം ഒരു സ്ഥലം ഇപ്പോൾ തൃശ്ശൂർ മണ്ഡലത്തിൽ BJPയെ തോൽപ്പിക്കാമെന്ന് ശ്രമിക്കുമ്പോൾ അവിടെ തിരുവനന്തപുരം വലിയ രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാക്കും. പിന്നീട് ആറ്റിങ്ങൽ, ആലപ്പുഴ, അങ്ങനെ BJPയുടെ സ്വാധീനം എന്തായാലും
ആലപ്പുഴ, അങ്ങനെ വിവിധ ലോക്സഭാ മണ്ഡലങ്ങളിൽ BJPക്ക് കരുത്തുകൂടി. BJP അതിനുള്ളിൽ വരുന്ന നിയമസഭാ മണ്ഡലങ്ങളിൽ പലതിലും ഒന്നാം സ്ഥാനത്തും ചിലതിൽ ചെറിയ വോട്ടിന് രണ്ടാം സ്ഥാനത്തും പോയി. നമുക്ക് ആറ്റിങ്ങലും അതറിയാം, അവിടെ കാട്ടാക്കടയിലും ആറ്റിങ്ങലും ഒന്നാം സ്ഥാനത്താണ്, വർക്കലയിൽ
അല്ല, അവിടെ അതാണ് ഈ ക്രോസ് വോട്ട് ചെയ്യാൻ പറ്റാത്ത സാഹചര്യത്തിലേക്കാണ് പോകുന്നത്.
പോകുന്നത്.
ആറ്റിങ്ങൽ മണ്ഡലം പരിശോധിച്ചാൽ നമുക്കറിയാം BJP ഉൾപ്പെടെയുള്ള 3 പാർട്ടികൾക്കും ജയിക്കണം. അവർക്ക് നിലനിൽപ്പിന്റെ പ്രശ്നമാണ്.
അതെ,
BJP മുന്നേറുകയാണെങ്കിൽ തങ്ങളുടെ പാർട്ടിക്ക് നിലനിൽപ്പില്ല എന്ന് അവർക്ക് മനസ്സിലായതുകൊണ്ട് അവർ സ്വയം അല്ലേ, പണ്ടാണെങ്കിൽ
അല്ല, പണ്ട് ഒന്നോ രണ്ടോ സീറ്റിലൊക്കെയാണ് BJP മുന്നേറിയിരുന്നതെങ്കിൽ ഇന്ന് അത് രണ്ടക്കം കടന്നിരിക്കുന്നു.
അതെ.
20ഉം 30ഉം സീറ്റുകളിലേക്ക് BJPയുടെ
അപ്പൊ ഇത് എല്ലാ സീറ്റിലും ക്രോസ് വോട്ട് ചെയ്യാൻ കഴിയില്ലല്ലോ.
ക്രോസ് വോട്ട് ചെയ്യാൻ സാധിക്കില്ല.
അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്. ആ രീതിയിൽ തന്നെയാണ് BJPയുടെ തന്ത്രങ്ങൾ മുന്നോട്ട് പോകുന്നത്. പിന്നീട് അദ്ദേഹം എടുത്തു പറഞ്ഞ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പോടുകൂടി തന്നെ Congress മൂന്നാമത് പോകുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. മറ്റൊരു കാര്യം, ഈ പാർട്ടിയുടെ സംഘടനാ സംവിധാനത്തെക്കുറിച്ചും അദ്ദേഹം വ്യക്തമായി പറയുന്നുണ്ട്. ഈ മേൽത്തട്ടിലെ നേതാക്കൾ മാത്രം ഈ വെള്ളയുമിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതേ ഉള്ളൂ. പക്ഷെ അടിത്തട്ടിൽ വലിയ രീതിയിലൊന്നും പ്രവർത്തനമില്ല. കാരണം ആകെയുള്ള പ്രവർത്തനം ഏതാണ്? യൂത്ത് കോൺഗ്രസ്സാണ്. യൂത്ത് കോൺഗ്രസ്സിലെ കുറച്ച് ചെറുപ്പക്കാർ നിരന്തര സമരവുമായി വരുന്നു. പക്ഷേ സമരവുമായി രംഗത്ത് വന്നാലും കോൺഗ്രസിൻ്റെ ഉള്ള നേതാക്കൾ രംഗത്തിറങ്ങിയാൽ മാത്രമല്ലേ അവർക്ക് വിജയിക്കാൻ കഴിയുകയുള്ളൂ.
അതെ
ആ യൂത്ത് കോൺഗ്രസ് നേതാക്കൾക്ക് ഒരു പരിധിയില്ലേ, അവർക്ക് കൂടുതൽ സമരങ്ങൾ സംഘടിപ്പിക്കാൻ പറ്റും, ചിലപ്പോൾ ചർച്ചകളിൽ പങ്കെടുക്കാൻ പറ്റും. പക്ഷേ ജനങ്ങൾക്കിടയിൽ സ്വാധീനമുള്ള നേതാക്കളോ തമ്മിലടിച്ച് അവർ ഗ്രൂപ്പ് കളിച്ച് വിഭാഗീയതയും പറഞ്ഞ് മുന്നോട്ട് പോവുകയാണ്. ആ വിഭാഗീയത മുതലാക്കാൻ വേണ്ടി BJP എന്ന ഇന്ത്യ ഭരിക്കുന്ന പാർട്ടി ഇവിടെ ലക്ഷ്യമിടുകയാണ്, ഈ കേരളം ലക്ഷ്യമിടുകയാണ്.
അതെ
അതിന് സമാനമായൊരു നീക്കമാണ് LDF നടത്തി വരുന്നത്. LDFന്റെ ലക്ഷ്യം എന്താണ്? മൂന്നാമതൊരു ഭരണം ഉണ്ടാക്കുക, തുടർ ഭരണത്തിലേക്ക് പോവുക.
അതെ, തുടർഭരണം.
അതിനുവേണ്ടി അവർ ഇപ്പോൾ എന്തും ഇപ്പോൾ ചെയ്യും. അതിനൊരു തുടക്കമാണോ ഈ വെള്ളാപ്പള്ളി നടേശന്റെ
അവർ അത് വളരെ പണ്ട് തൊട്ടേ അവർ പറയുന്നതാണ്, കോൺഗ്രസിനെ തോൽപ്പിക്കാൻ ഏത് ചെകുത്താനുമായും കൂട്ടുകൂടുമെന്ന് സഖാവ് EMS നമ്പൂതിരിപ്പാടിൻ്റെ തന്നെ പ്രസ്താവനയാണ്.
അത്തരമൊരു നീക്കമാണോ വെള്ളാപ്പള്ളി നടേശൻ ഉൾപ്പെടെയുള്ളവർ പിണറായിക്ക് അനുകൂലമായി നടത്തുന്നതെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് മനസ്സിലാകും ഈ UDFനെ സംബന്ധിച്ച് ഇപ്പോൾ കൃത്യമായി പ്രവർത്തിക്കുന്ന പാർട്ടിയുടെ പേര് മുസ്ലിം ലീഗാണ്. മുസ്ലിം ലീഗ് കൃത്യമായി തന്നെ തങ്ങൾക്ക് അധികാരം വേണമെന്ന ലക്ഷ്യവുമായി മുന്നോട്ട് പോകുമ്പോൾ വെള്ളാപ്പള്ളി നടേശൻ ലക്ഷ്യമിട്ടിരിക്കുന്നത് മുസ്ലിം ലീഗിനെയാണ്.
അതെ അതെ
അദ്ദേഹം മലപ്പുറത്ത് പോയി പരാമർശം നടത്തുന്നു മുസ്ലിം ലീഗിനെതിരെ. പിന്നീട് കോട്ടയത്ത് കണ്ടു, ഇന്നും കണ്ടു. അദ്ദേഹം തുടർച്ചയായി തന്നെ ലക്ഷ്യമിടുന്നത് മുസ്ലിം ലീഗിനെയാണ്. മുസ്ലിം ലീഗിനെ ചൂണ്ടിക്കാട്ടി പ്രത്യേകിച്ച് ഹൈന്ദവ വോട്ടുകൾ CPM എത്തിക്കുക.
അതെ,
ഒരു ഭൂതം വരുന്നു, ഭൂതം വരുന്നു എന്നൊരു പ്രതീതി ഉണ്ടാക്കി ഹൈന്ദവ വോട്ടുകൾ പൂർണ്ണമായി തന്നെ LDFൽ എത്തിക്കുക എന്നൊരു ശ്രമമാണ് അദ്ദേഹം ലക്ഷ്യമിടുന്നത്. എനിക്ക് തോന്നുന്നു അത് തന്നെയാണ് BJP ലക്ഷ്യമിടുന്നത്. അങ്ങനെ ഒരു ഹൈന്ദവ ധ്രുവീകരണം ഉണ്ടാവുകയാണെങ്കിൽ കുറച്ചു ഭാഗം അത് BJPക്ക് ലഭിക്കും.
BJPക്ക് അതെ
അത് CPMന് മാത്രമല്ല, അത് പുതിയ ഒരു ട്രെൻഡ് അനുസരിച്ച് അങ്ങനെയാണ് നാം കാണുന്നത്. കേരളത്തിൽ അങ്ങനെ ഒരു അല്ലേ ഒരു ഹൈന്ദവ ഭൂരിപക്ഷത്തിൻ്റെ ഒരു ഏകീകരണം ഉണ്ടായെങ്കിൽ ഒരു പരിധിവരെ വോട്ട് BJPക്കും ലഭിക്കുന്നുണ്ട്.
അതെ
അത് BJP ലക്ഷ്യമിടുന്നുണ്ട്. എന്തായാലും വെള്ളാപ്പള്ളി അടക്കമുള്ള പല ഈ നേതാക്കളും സാമുദായിക നേതാക്കളും കോൺഗ്രസിനെതിരെ രംഗത്ത് വരികയാണ്. കോൺഗ്രസിനെതിരെ നിരന്തര വിമർശനങ്ങൾ ഉന്നയിക്കുകയാണ്. പ്രത്യേകിച്ച് അവർ ലക്ഷ്യമിടുന്നത് മുസ്ലിം ലീഗിനെ VD സതീശനുമാണ്. VD Satheesan വന്നതിന് ശേഷം, പ്രതിപക്ഷ നേതാവായി വന്നതിന് ശേഷം പല ഉപതെരഞ്ഞെടുപ്പുകളിലും പൂർണ്ണമായി തന്നെ അവർക്ക് വിജയിക്കാൻ കഴിയുന്നുണ്ട്, സംഘടനയെ ചലിപ്പിക്കാൻ കഴിയുന്നുണ്ട്. അത് നാം കാണുന്നു.
ഉവ്വ്
വി ഡി സതീശൻ പ്രത്യേകിച്ച് യൂത്ത് കോൺഗ്രസിൻ്റെ നേതാക്കളെയും യുവ നേതാക്കളെയും സംഘടിപ്പിച്ച് വലിയ രീതിയിലുള്ള സംഘടനയെ ചലിപ്പിക്കാനുള്ള ഒരു ശ്രമം നടത്തി വരികയാണ്.
അതെ.
ആ സംഘടനയെ ചലിപ്പിക്കുന്ന ശ്രമം നടത്തുന്ന VD സതീശനെ ആദ്യം വെട്ടണം, പിന്നീട് മുസ്ലിം ലീഗിനെ വെട്ടണം. എന്നാൽ മാത്രമേ UDF വീഴുകയുള്ളൂ. ആ ശ്രമങ്ങളാണ് സമുദായ സംഘടനകൾ നടത്തുന്നത്. എന്തായാലും പാലോട് രവിയെ പോലുള്ള ഈ നേതാക്കളും ശശി തരൂരിനെ പോലുള്ള നേതാക്കളും എല്ലാം ഇത്തരം BJPക്ക് അനുകൂലമായും LDFന് അനുകൂലമായും നിരന്തരം പ്രസ്താവനകൾ നടത്തുന്നത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഈ മൂന്നാമത് തിരിച്ചു വരാൻ കഴിയുന്ന ഒരു ഘട്ടത്തിലേക്കല്ല പോകുന്നത്.